ശബരിമല സ്ത്രീ പ്രവേശന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കേസ് വീണ്ടും സുപ്രീം കോടതി പരിഗണനയിലെടുത്തിരിക്കുകയാണ്. അതായത് നമ്മുടെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്, എനിക്ക് തോന്നുന്നു പിണറായി സർക്കാരിന്റെ ആദ്യം അല്ലെ, ആദ്യ ഭരണ സമയത്താണ്, ആദ്യ സർക്കാരിന്റെ സമയത്താണ് ഈ സ്ത്രീ പ്രവേശന വിഷയം വരുന്നതും വലിയ കോളിളക്കം സൃഷ്ടിക്കുന്നതും വലിയ വലിയ വിവാദങ്ങളും ചർച്ചകളും എന്ന് വേണ്ട വലിയ പ്രശ്നങ്ങളായിരുന്നു.
ആദ്യ സർക്കാർ.
അതായത് കേരളത്തെ ഒന്ന് പിടിച്ചു കുലുക്കിയ പ്രശ്നമായിരുന്നു.
ഉം.
അതിനുശേഷം ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്താണ് വീണ്ടും ഇങ്ങനൊരു കെണി എന്ന് തന്നെ പറയാം.
ഉം.
അപ്പൊ ഇത് കെണി എന്ന് പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UDF ഇതിനെ ആയുധമാക്കാൻ സാധ്യതയുണ്ടെന്നല്ല, ആയുധമാക്കാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞു, അവർ ഉറപ്പിച്ചു കഴിഞ്ഞു, അതുമായിട്ട് അവർ മുന്നോട്ട് പോവാണ്.
ഉം. ഉം. ആക്കി തുടങ്ങി. ഉം. ഉം.
അപ്പം എന്തായിരിക്കും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ പിണറായി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇനിയുള്ള നീക്കങ്ങൾ?
ശരിക്കും ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പുനഃപരിശോധനാ ഹർജി പരിഗണിക്കുക എന്ന് പറയും.
ഉം.
അതായത് സുപ്രീം കോടതിയുടെ വിധി എനിക്കൊന്ന് 2018 ഒക്ടോബർ മാസത്തിലാണ് തോന്നുന്നു വിധി വരുന്നത്. അപ്പോൾ ആ വിധിയിൽ പുനഃപരിശോധിക്കണം, സുപ്രീം കോടതി ഒന്ന് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത് സമർപ്പിച്ചത്. അതിൽ എനിക്ക് തോന്നുന്നു എൻ വാസു അതിനകത്ത് ഹർജിക്കാരനാണ്, അതോടൊപ്പം തന്നെ പ്രയാർ ഗോപാലകൃഷ്ണൻ, അങ്ങനെ നിരവധി പേര് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹർജി പരിഗണിക്കണം, പുനഃപരിശോധിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത് കൊടുത്തിട്ടുണ്ട്. ആ ഉത്തരവ് യുവതീ പ്രവേശനം, ശബരിമലയിൽ യുവതികൾ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളത്.
ഉം.
എന്നാൽ കേരളത്തിലേക്ക് എത്തുമ്പോൾ രാഹുൽ ഗാന്ധി പോലും ഇതിനെ അനുഭാവപൂർവ്വമാണ് കണ്ടത്. അത് നല്ലൊരു വിധിയാണ് എന്നുള്ള നിലയിൽ തന്നെയാണ് സുപ്രീം കോടതിയിലെ വിധിയെ കണ്ടത്.
ഉം.
അല്ല കാര്യം ഒരു ഇക്വാലിറ്റി, അതായത് സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്ന ഒരാശയം എല്ലാ ദേവാലയങ്ങളിലും ഉണ്ടാകണം എന്നതടക്കമുള്ള ആവശ്യങ്ങളിൽ അല്ലെങ്കിൽ അതിനെ എല്ലാവരും അനുഭാവപൂർവ്വം തന്നെയാണ് പരിഗണിച്ചത്. എന്നാൽ കേരളത്തിലേക്ക് ഈ വിധി നടപ്പിലായപ്പോൾ പലരും ഉന്നതരായ പല വ്യക്തികളും ഈ UDF അടക്കം BJP അടക്കം എടുത്തൊരു നിലപാടെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയുടെ വിധിയല്ലേ, അത് അംഗീകരിക്കപ്പെടേണ്ടതാണ് എന്നുള്ളത് തന്നെയായിരുന്നു. നമുക്കതിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ അറിയാം, എങ്ങനെയാണ് പിന്നീട് ഇതിനെ ഒരു വലിയ വിഷയത്തിലേക്ക് പോയത് എന്നാണ്. ശബരിമല യുവതി പ്രവേശനത്തെ എതിർത്തുകൊണ്ട് ആദ്യ രംഗത്തേക്ക് വരുന്നത് പന്തളം രാജകൊട്ടാരം തന്നെയാണ്. അവർ തന്നെയാണ് ആദ്യം ഇതിനെ എതിർക്കുന്നത്.
ഉം.
അവരുടെ എതിർപ്പിനെ പിന്തുണച്ചുകൊണ്ട് NSS രംഗത്തേക്ക് വരികയും നാമജപ പ്രതിഷേധ യാത്രകൾ നമ്മുടെ കേരളത്തിൽ അങ്ങിങ്ങായി ആരംഭിക്കുകയും ചെയ്തു. അങ്ങിങ്ങെന്നല്ല, എമ്പാടും ആരംഭിച്ചപ്പോൾ ഇതിനെ ഒരു അന്നത്തെ ഈ പി ശ്രീധരൻപിള്ള പറഞ്ഞ ഒരു ഗോൾഡൻ ചാൻസ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് BJP അത് ഏറ്റെടുക്കുകയും BJP പിന്നീട് അതിനെ ഒരു കലാപസമാനമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ് യുവതീ പ്രവേശന പിന്നെ ഉത്തരവ് സംബന്ധിച്ച് നമ്മുടെ കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ.
ഉം.
എന്നാൽ പിന്നീട് ഇതിനെ UDF എങ്ങനെ കത്തിച്ചു എന്ന് ചോദിച്ചാൽ വിശ്വാസികൾക്കെതിരാണ്. UDF ആദ്യം ഇതിനെ എതിർത്തിരുന്നില്ലല്ലോ.
ഉം.
BJP എതിർക്കുന്ന സമയത്ത് UDF അതിനെ എതിർത്തിരുന്നില്ല. പിന്നീട് UDF ഇതിനെ ഒരു പ്രധാനപ്പെട്ട പ്രചരണ ആയുധമാക്കി മാറ്റാം എന്നുള്ള ഒരു തോന്നലിൻ പുറത്താണ് പിന്നീട് ഇതിനെ UDF ഏറ്റെടുക്കുകയും തുടർന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇതിനെ വലിയൊരു വിഷയമാക്കി കത്തിക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയൊരു വീഴ്ചയുണ്ടായപ്പോൾ അല്ലെങ്കിൽ ഒരു തോൽവി നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ അത് ഈ പറയുന്ന പോലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ എടുത്ത നിലപാടിന്റെ തിരിച്ചടിയാണ് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു.
ഉം.
പിന്നീട് അന്ന് മുതൽ ഇന്നോളം, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഇന്ന് നമ്മളുടെ മുന്നിലേക്ക് എത്തി നിൽക്കുന്ന 2026 പൊതു തെരഞ്ഞെടുപ്പ് വരെ എത്തി നിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇതിനെ പ്രതിപക്ഷം പ്രധാനമായിട്ടും നമ്മുടെ മുന്നിലുള്ളത് UDF-കാരാണ്.
ഉം. ഉം.
എല്ലാവരും ഇതിനെ ഒരു മുഖ്യ പ്രചരണായുധമാക്കി സർക്കാരിനെതിരെ ഉപയോഗിച്ചു തുടങ്ങി എന്നുള്ളതാണ് വാസ്തവമായൊരു കാര്യം.
ഉം.
അല്ലാതെ ഇതിനകത്ത് വിശ്വാസി സമൂഹത്തെ സംരക്ഷിച്ചു പിടിക്കാനോ ശബരിമല എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തെ പുനർനിർമ്മിച്ചുകൊണ്ട് അതിനെ വലിയ തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരു ശ്രമവും ഈ പറയുന്ന UDF-ന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല.
ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശബരിമലയിൽ ഓരോ മണ്ഡലകാലത്തും കോടികളാണ് സർക്കാർ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അവിടുത്തെ റോഡുകളുടെ വികസനം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾക്കും അവിടുത്തെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്നതിനും നമ്മളിപ്പോൾ നോക്കുക, റീസെൻ്റായിട്ട് ശബരി റെയിൽപാത അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് 1099 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കാൻ പോകുന്നത്.
ഉം.
അപ്പൊ കോടിക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാർ ഇവിടെ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അവിടെ ശബരിമലയെ നശിപ്പിക്കണമെന്നും വിശ്വാസി സമൂഹത്തെ ഉന്മൂലനം ചെയ്യണമെന്നും വിശ്വാസികളുടെ വിശ്വാസത്തെ ഹനിക്കണമെന്നും സംസ്ഥാന സർക്കാർ ചിന്തിക്കുകയാണെങ്കിൽ ഈ ശബരിമല മാസ്റ്റർ പ്ലാനിന് അർത്ഥമില്ല.
ഉം.
ശബരിമലയിലേക്കുള്ള ശബരി റെയിലിന് യാതൊരു ശബരി റെയിൽ എന്ന് പറയുന്ന അതിന് യാതൊരു പ്രാധാന്യവുമില്ല. അവിടുത്തെ പൊതുമരാമത്ത് വകുപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ, റോഡ്, അതോടൊപ്പം തന്നെ ഗസ്റ്റ് ഹൗസുകളുടെ നിർമ്മാണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പിന്നെ നടപ്പാക്കലുകൾ സത്യത്തിൽ സർക്കാർ എങ്ങനെ ചെയ്യും?
ഉം.
സർക്കാരിന് വിശ്വാസികളെ താല്പര്യമില്ല. ശബരിമല സർക്കാരിന്റെ ഒരു കൺസേണേ അല്ലെങ്കിൽ സർക്കാർ ഇതിനു വേണ്ടി പണം മുടക്കുമോ?
മുടക്കൂല.
മുടക്കില്ലല്ലോ.
ഉം.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ വരുമാനം ഉണ്ടാവുന്നു.
ഉം.
നമ്മൾ നോക്കുന്ന ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ എണീറ്റ് ചെയ്യുന്നൊരു ചെക്കും കൊണ്ട് പോയി കഴിഞ്ഞാൽ ധനലക്ഷ്മി ബാങ്കിലോ അല്ലെ ഏതെങ്കിലും ഒരു ബാങ്കിൽ പോയിട്ട് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ പൈസ മാറിയെടുക്കാൻ പറ്റില്ല. ശബരിമലയിൽ ഇത്ര കോടി രൂപ വന്നിട്ടുണ്ട്, അതിനൊരു 5 കോടി രൂപ എൻ്റെ കുടുംബത്തിലേക്ക് മാറ്റണം, ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി എന്നിട്ട് കാര്യമൊന്നുമില്ല.
ഉം. ഉം.
ഇതെല്ലാം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. അതായത് മൈനർ എന്ന് പറയുന്ന ഗണത്തിൽ വരുന്നൊരു ക്ഷേത്രമാണിത്. പിന്നെ ഈ ശബരിമല ധർമ്മശാസ്താവിന്റെ ക്ഷേത്രം.
ഉം.
ഇതില് ശരിക്കും ഇതിന്റെ എല്ലാ കണക്കുകളും ഓഡിറ്റും ബാക്കിയുള്ള കാര്യങ്ങളും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. അവിടുന്ന് ഒരു രൂപ അവിടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ പോലും ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടാവണം, അനുമതി ഉണ്ടാവണം. ഇതാരും അറിയാ മുഖ്യമന്ത്രി എടുത്തിട്ട് സ്വയമേ പൈസ ചെലവായിക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാവരും.
ഇരിക്കുന്നു.
അപ്പൊ ശരിക്കും സർക്കാർ അങ്ങോട്ടാണ് പൈസ മുടക്കിക്കൊണ്ടിരിക്കുന്നത്. ശബരിമല പിന്നെ ഇപ്പൊ നമ്മൾ നോക്കിയേ, ഈ പിന്നെ ഇപ്പൊ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം അവിടെ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചപ്പോൾ മുഖ്യമന്ത്രി സപ്രപഞ്ചക്കെട്ടിൽ ഒരുക്കി എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയുടെ.
ഉം. ഉം.
അവിടെ ആകെപ്പാടെ 3 ലക്ഷത്തി ചില്ലുവാൻ രൂപ കൊടുത്തിട്ട് പമ്പ ഗസ്റ്റ് ഹൗസുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഫർണിച്ചർ ഒന്ന് റീപ്ലേസ് ചെയ്യുന്നതിന് വേണ്ടി, ഫർണിച്ചറെല്ലാം മിനുക്കുന്നതിന് വേണ്ടിയിട്ട് 3 ലക്ഷത്തി ചില്ലാൻ രൂപയാണ് അവിടെ മുടക്കിയിരിക്കുന്നത്.
ഉം.
അതിൽ 1 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ കട്ടിലിന് വേണ്ടി മാത്രമായി എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതൊരു കൃത്യമായ ഓഡിറ്റിംഗ് അവിടെ നടന്നിട്ടില്ല എന്നും ഒരു പ്രൈവറ്റ് ഏജൻസി ഓഡിറ്റിങ്ങിനെ ഏൽപ്പിച്ചിരിക്കുന്നത്, ക്ലയന്റ് ദേവസ്വം ബോർഡ്.
ഉം.
എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ ഒരു ഓഡിറ്റിംഗ് നടന്നിട്ടില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത് ഒരു ഫേക്കാണെന്ന് ഇപ്പൊ നന്ദഗോപൻ എന്താ നന്ദഗോവിന്ദം ഭജൻസ് ഉണ്ടല്ലോ, അവർക്ക് ഇത്ര ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എവിടെ കൊടുത്തു?
ഭജൻസോ.
ഒരു റെസീറ്റ് പോലും ഇല്ല.
ഉം.
അവർക്ക് അന്ന് പരിപാടി അവതരിപ്പിച്ചാലേ അവർക്ക് കൊടുക്കാൻ കഴിയുള്ളൂ.
ഉം.
അക്കൗണ്ടിൽ പോലും ആരുടെയും ക്രെഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് നോക്കിയാൽ അതേസമയം ഇഷാൻ ദേവിന്റെ പരിപാടിക്ക് പൈസ കൊടുത്തിട്ടുണ്ട് 8 ലക്ഷം രൂപ. ഏകദേശം 35ഓളം വരുന്ന ആർട്ടിസ്റ്റുകൾ വന്ന് പങ്കെടുത്ത ആ പരിപാടിക്ക് 8 ലക്ഷം രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത് കൊടുത്തതിന് ഡീറ്റെയിൽ, അതും TDS അടക്കം ഇട്ട് കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഉം.
അപ്പം ഇതിന്റെ അർത്ഥം എന്താ? അപ്പൊ പുതിയൊരു കാര്യം UDFന് കിട്ടുകയാണ്, ശബരിമല യുവതി പ്രവേശനം.
ഉം.
വീണ്ടും യുവതി പ്രവേശനത്തെ എടുത്തുകൊണ്ട് ഈ പറയുന്ന സർക്കാർ വിശ്വാസികൾക്കെതിരാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇതിനെ പുതിയൊരു തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ട ശ്രമങ്ങൾ മാത്രമാണ് ഇവിടെ ഇപ്പം UDF നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ പറയുന്ന ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് ഇത് UDF അല്ലെങ്കിൽ ഇത് ആയുധമാക്കും. അവരതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഒന്ന് പരിശോധിച്ച് നോക്കൂ. സർക്കാർ തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ സർക്കാരിന് ഒരു 10 വർഷം ഭരിച്ച സർക്കാരാണ്. ഈ 10 വർഷം ഭരിച്ച സർക്കാരിൽ നിന്നും ഒരു അഴിമതിക്കാരനെ എടുത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദാ നിൽക്കുന്ന മുഹമ്മദ് റിയാസ് പക്ക അഴിമതിക്കാരനാണ്, അയാൾ ഇത്ര കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്ര കോടി രൂപ കോഴയായി വാങ്ങിയിട്ടുണ്ട് ഒരു ടെൻഡർ വിളിക്കുന്നതിനോ അല്ലെങ്കിൽ ടെൻഡർ നടപ്പിലാക്കി കൊടുക്കുന്നതിനോ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഴിമതി ആരോപണം മുന്നിലിട്ട് എടുത്ത് വെക്കാൻ സാധിക്കുന്നുണ്ടോ പ്രതിപക്ഷത്തിന്?
ഉം. ഇല്ല. ഇല്ല.
അത് കഴിഞ്ഞിട്ടില്ല.
ഉം.
മുഖ്യമന്ത്രി അഴിമതിക്കാരനാണ്, മുഖ്യമന്ത്രി കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങി മുഖ്യമന്ത്രിയുടെ ഫണ്ട് അല്ലെങ്കിൽ പിന്നെ നിറച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനെ ഒരു ആരോപണം തെളിവുകളടക്കം ഉയർത്തണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ കോടതിയിൽ പോകാൻ തയ്യാറാവണം.
ഉം.
അതിന് പോലും ഈ പറയുന്ന പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് അല്ലെങ്കിൽ മുന്നണിയാണെന്ന് UDF. അപ്പൊ അതിൽ MLA പലരും പ്രതിപക്ഷ നേതാവ് മാത്രമേ മാറിയുള്ളൂ, ബാക്കിയെല്ലാം MLA-മാരെല്ലാം സെയിം ആണ്. ഇവരെ ചെന്നിത്തലയാണെങ്കിലും VD സതീശനാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ പറയുന്നത് പോലെ ഈ കോൺഗ്രസിന് അറിയാം, അതായത് ഈ കേരളത്തിൽ ഈ മതപരമായുള്ള സംഭവങ്ങളിൽ മാത്രമേ ഡെപ്ത് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിലിട്ട് ചൊറിഞ്ഞെങ്കിൽ മാത്രമേ സർക്കാരിനെതിരെ കുത്താൻ പറ്റൂ എന്ന് പൂർണ്ണ ബോധ്യം അവർക്കുണ്ട്.
അതെ അതെ, ഇതിനിടയിൽ
അതുകൊണ്ട് ഇവർ ഈ ശബരിമല എന്ന് പറയുന്നത് സർക്കാരിന്റെ തലയിൽ ഇങ്ങനെ വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ശബരിമലയിൽ നടക്കുന്ന എല്ലാത്തിലും സർക്കാരിന്റെ കൈയുണ്ട്, അല്ലെങ്കിൽ സർക്കാരിന് പങ്കുണ്ട് എന്ന് വരുത്തി തീർത്തോണ്ടേ ഇരിക്കുകയാണ് ഇവരിപ്പോഴും.
അത് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന സമയത്ത് ഒരു വിഷയം ഉയർന്നു വരുന്നു.
ഉം.
ആഗോള അയ്യപ്പ സംഗമം നടക്കാൻ വേണ്ടി സർക്കാരെല്ലാം കച്ചകെട്ടി എല്ലാം ക്ലിയർ ആക്കി വരുന്ന സമയത്ത് ഈ പെട്ടെന്ന് തന്നെ എവിടുന്നോ പൊട്ടി വീണ പോലെ ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണുന്നില്ല എന്നൊരു പരാതി മാത്രം ഉയർന്നത്.
ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സ്വാഭാവികമായും അങ്ങനെ ഒരു വലിയ കൊള്ള അവിടെ നടന്നിരുന്നു എങ്കിൽ, അതായത് ഇതുമായി കേന്ദ്രീകരിച്ചുകൊണ്ട്, ശബരിമലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പൊ നമ്മൾ അറിയുന്നത് ഭയങ്കര കൊള്ള അവിടെ നടന്നു എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്.
ഉം.
ഇപ്പൊ സർക്കാർ ആണ് ഈ പരിപാടി, അല്ലെങ്കിൽ ഇത് പിന്നെ അവിടുത്തെ സ്വർണ്ണപ്പാളികൾ പിന്നെ നമ്മുടെ കടകംപള്ളിയുടെയോ VN വാസവന്റെയോ N വാസുവിന്റെയോ ഒക്കെ നേതൃത്വത്തിൽ എല്ലാം അടിച്ചു മാറ്റി. ഇപ്പൊ നമുക്കറിയാമല്ലോ എന്താണ് അവിടുത്തെ കൊള്ളയുടെ ഒരു യഥാർത്ഥ സ്ഥിതി എന്നുള്ളത്.
ഉം.
ഇത് പോയ വിവരം അറിയാവുന്ന ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉം.
കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കറിയാം, തന്ത്രി കണ്ഠര് രാജീവർക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കണ്ഠര് രാജീവർ അറിയാതെ, തന്ത്രി അറിയാതെ ഈ ഒരു വസ്തു പുറത്തേക്ക് പോവില്ല. അപ്പൊ പുറത്തേക്ക് പോകാത്ത ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഇവളുടെ അറിവോടുകൂടി പുറത്തോട്ട് പോകില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യത്തിൽ എന്തുകൊണ്ടാണ് ദ്വാരപാലക ശില്പത്തിന്റെ പീഠം മാത്രം കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു പരാതി ഉയർത്തുന്നത്, ഒരു ആരോപണം ഉയർത്തുകയാണ്.
ഉം.
അതേസമയം ഏറ്റവും ഒടുവിൽ നടന്ന കൊള്ളയാണ് ദ്വാരപാലക ശില്പത്തിന്റെ പീഠം. ബാക്കി അപ്പുറത്തോട്ടൊന്ന് പരിശോധിച്ച് നോക്കൂ, സ്വർണ്ണപ്പാളികൾ കാണാതെ പോയി.
ഉം.
98-ലാണ് വിജയമല്യ ഇത് കൊണ്ടുവന്ന് പൂശുന്നത്, അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി അടിക്കുന്നത്.
ഉം.
അതിനുശേഷം എത്രയോ കാര്യം നടന്നു. അതിന് 2017-ലാണ് വാജിവാഹനം അടിച്ചുകൊണ്ട് പോകുന്നതും അവിടുത്തെ പിന്നെ കൊടിമരം ചെതലരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കൊടിമരം പുതിയത് മാറ്റി സ്ഥാപിക്കുകയും ഒക്കെ ചെയ്ത് ഇതിനൊക്കെ എത്രയോ വർഷത്തിന് മുമ്പാ.
ഉം.
അപ്പൊ 2024-ൽ 2024-ൽ 25-ല് ഇത് കൊണ്ടുപോകാൻ വേണ്ടി സ്വർണ്ണപ്പാളി സ്വർണ്ണം പൂശാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയില്ല എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് PS പ്രശാന്തിനെതിരെ. അപ്പൊ ആ PS പ്രശാന്തിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ദ്വാരപാലക ശില്പം മാറ്റിവെച്ചു. ആര്? ഉണ്ണികൃഷ്ണൻ പോറ്റി.
ശരി.
അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പം സഹോദരിയുടെ വീട്ടിൽ കൊണ്ട് മാറ്റി വെക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആയി പറയുന്ന തന്ത്രി അറിഞ്ഞിട്ടുണ്ടാവും.
ഉം.
തന്ത്രിയുടെ അറിവോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയൊരു തിരിമറി. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടാണ്.
ഉം.
എന്നാൽ ഇത് പുറത്തേക്ക് പോകുന്നതിന് പകരം ആദ്യം ഇത് സഭയിൽ ഉയർത്തുകയാണ് ചെയ്തത്. ആരാ ഉയർത്തി? VD Satheesan ഉയർത്തി.
ഉം.
അപ്പൊ ഫോക്കസ് എങ്ങോട്ടേക്ക് പോയി? സ്വർണ്ണപ്പാളി വിഷയത്തിലേക്ക് പോയി. അപ്പം സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റി, അല്ലെങ്കിൽ ഈ പറയുന്ന ദ്വാരപാലക ശില്പത്തിന്റെ പീഠം അടിച്ചു മാറ്റിയത് ഈ ഭരണസമിതിയാണെന്നും ഈ സർക്കാരാണെന്നും വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം. എന്നിട്ട് ഇതെല്ലാം അടിച്ചു മാറ്റിയിട്ട് ഒടുവിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഒരു പരിപാടി സർക്കാർ നടത്തുന്നു എന്നുള്ള വരുത്തി തീർക്കുകയായിരുന്നു അവിടെ ഉദ്ദേശം.
ഉം.
അതായത് ആഗോള അയ്യപ്പ സംഗമം നടത്തി കഴിയുമ്പോഴേക്കും സർക്കാരിനുണ്ടാകുന്ന മാറ്റം എന്താണ്? അവിടെ ഒരു ഈ പറയുന്ന അവർക്ക് ഇതുവരെ ഏകീകരിക്കപ്പെടാതെ പോയ ഹിന്ദു വോട്ടുകളുണ്ട്. ആ ഹിന്ദു വോട്ടുകളെ കൃത്യമായി പിന്നെ സർക്കാർ NSSും SNDPയും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു ആഗോള അയ്യപ്പ സംഗമത്തിന്.
ഉം.
അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഹിന്ദു വോട്ടുകൾ LDFലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു തോന്നൽ വന്ന സാഹചര്യത്തിലാണ് പെട്ടെന്ന് ഈ ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണാതെ പോയി എന്നൊരു പരാതി വരുന്നത്.
ഉം.
എന്നാൽ ആ പരാതി തങ്ങൾക്ക് മേലെ തിരിഞ്ഞു കൊത്തത്തില്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു.
ഉം.
VD സതീശനാണെങ്കിലും UDFിലുള്ള ഓരോരുത്തരും വിശ്വസിച്ചിരുന്നു ഞങ്ങൾക്ക് പണി കിട്ടത്തില്ല. പക്ഷേ ഇത് പിന്നീട് ഇതൊരു അന്വേഷണമായി മാറുകയും അന്വേഷണത്തിനൊടുവിൽ അവിടുത്തെ തന്ത്രി വരെ പ്രതിയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. അതോടൊപ്പം നമ്മൾ പരിശോധിച്ചാൽ തന്ത്രി മാത്രമല്ല, അജയ് തറയിൽ അന്നത്തെ ഭരണസമിതിയിൽപ്പെട്ടവരും ഈ പറയുന്ന പോലെ പ്രയാർ ഗോപാലകൃഷ്ണനില്ല, അദ്ദേഹം അന്തരിച്ചു. അപ്പം അജയ് തറയിലേക്ക് പോകുന്നു, അടൂർ പ്രകാശിലേക്ക്, ആന്റോ ആന്റണി നടത്തിയ 2 കോടിയുടെ അഴിമതിയിലേക്ക്, ഇതിലേക്കെല്ലാം കൂടെ വെളിച്ചം വീശുന്ന ഒന്നായി പിന്നീട് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടത്.
ഉം.
അപ്പം ഇവിടെ ഒന്നും മറിഞ്ഞു, അതായത് പ്ലേറ്റ് കൃത്യമായി പറഞ്ഞാൽ ആ പ്ലേറ്റ് ഒന്ന് മറിഞ്ഞു.
പറഞ്ഞു. ഉം.
അവരുദ്ദേശിച്ച തലത്തിലേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിനെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞില്ല. അവർ ദ്വാരപാലക ശില്പം പീഠം മാത്രം കൊണ്ടുവച്ച് ലോക്ക് ചെയ്യാൻ ശ്രമിച്ചെടുത്തു നിന്ന് തെന്നി മാറി സർക്കാർ അന്വേഷണത്തിനും പ്രഖ്യാപിച്ചു. ഹൈക്കോടതി ഉടനെ വലിയൊരു അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. സർക്കാർ അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞു.
ഉം.
എന്നിട്ട് അടുത്ത കള്ളപ്രകടനം എന്തായിരുന്നു? ഇവിടെ പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ ഇത് മറ്റൊരു ഉന്നതന് മറിച്ചു വിൽക്കാൻ വേണ്ടി ഇടനിലക്കാരനായി പ്രവർത്തിച്ചു.
തീർച്ചയായും. ഉം. ഉം. ഉം.
എവിടെയാണ് ഇപ്പോഴും തെളിവ്?
ഉം.
നമ്മൾ നോക്കിയാൽ മതി. ഇപ്പൊ ഈ തരത്തിലുള്ള തെളിവുകളുടെ അഭാവത്തോടു കൂടി പറയുന്ന പല കാര്യങ്ങളും മാത്രമാണ് ഇപ്പോൾ UDF ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ രമേശ് ചെന്നിത്തല ഒരു വ്യവസായി ഇറക്കുമതി ചെയ്തു ദുബായിൽ നിന്ന്.
ഉം.
ആ വ്യവസായി വന്ന് കൊടുത്തൊരു ഡി മണി എന്ന് പറയുന്ന ഒരാളിലേക്ക് പോയി. പക്ഷെ അപ്പോഴും നമുക്കറിയാം ഡി മണി മാത്രമല്ല, പിന്നെ ഇവിടെ നമ്മൾ നോക്കിക്കേ, ഉണ്ണികൃഷ്ണൻ പോറ്റി, ഗോവർദ്ധൻ, ഒരു കൽപേഷ്, ഈ തന്ത്രി, മുരാരി ബാബു, ഇങ്ങനെ പറയുന്ന ഒരു വിഭാഗം ആളുകളിലേക്ക് ഇത് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നു.
ഉം. കോൺസെൻട്രേറ്റ്. ഉം.
സോണിയാഗാന്ധിയിലേക്ക് വരെ ഇതിന്റെ ഒരു അലയൊലികൾ ചെന്ന് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒരു വൈരുദ്ധ്യാത്മകമായി നമുക്ക് സംഭവിച്ചത്.
എത്തി.
അപ്പൊ ഇങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ UDFന് കെണി മണത്തു. ഇനി അപ്പോഴും എന്താണ് ഇതിങ്ങനെ നിർത്തിക്കൊണ്ട് സർക്കാർ വീണ്ടും വീണ്ടും ശബരിമലയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ അടുത്ത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് 35 കോടി രൂപയോളം പിന്നെ മാധ്യമങ്ങൾക്ക് ഓരോ മാധ്യമങ്ങൾക്കായിട്ട് വീതിച്ചു കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പരക്കെ അറിയപ്പെടുന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ.
ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ വീണ്ടും പിന്നെ പണി കിട്ടാൻ പോവാണ്. വീണ്ടും അടുത്തൊരു ഇതായിട്ടിറക്കി ഈ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടു. ആ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് വീണ്ടും അത് സംബന്ധിച്ച് ചർച്ച വരുന്നു. അപ്പോൾ ജയകുമാർ IAS അദ്ദേഹം പറയുന്നു, പിന്നെ ഓഡിറ്റ് റിപ്പോർട്ട് മേൽ പൈസയുടെ പേരും പറഞ്ഞ തർക്കത്തിന്റെ ആവശ്യമില്ല, അതെല്ലാം ഫൈനലാക്കിയിട്ടില്ല, വരവ് ചെലവുകൾ കണക്കാക്കി വരുന്നതേ ഉള്ളൂ എന്ന് അദ്ദേഹവും പറയുന്നു.
ഉം.
കഴിഞ്ഞു. അപ്പൊ വീണ്ടും അടുത്ത് നമ്മൾ നോക്കി, ഇപ്പൊ ഇത്രയും കാലമായിട്ട് ശബരിമല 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 ശബരിമല, ഇപ്പൊ ഇതാ 2026-ലേക്ക് എത്തുന്ന സമയത്ത് ഏകദേശം 8 വർഷത്തിന് ശേഷം നമ്മൾ പരിശോധിക്കുമ്പോൾ അത് മാത്രമേ ഉള്ളൂ അവർക്ക് പ്രതിപക്ഷത്തിന് ഉയർത്തി കാണിക്കാൻ.
ശബരിമല. ഉം. ഉം.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. വേറെ എന്താണ് എടുത്തുയർത്തി കാണിക്കേണ്ടത്? എപ്പോഴെങ്കിലും VD Satheesan പറയുന്നില്ല ഞങ്ങൾ സ്വപ്ന സമാനമായ പദ്ധതികൾ നടപ്പിലാക്കും. എന്താണ് സ്വപ്ന സമാനമായ പദ്ധതി എന്ന് ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ VD സതീശനോട് ചോദിച്ചിട്ടുണ്ടോ?
ഉം.
എന്തൊക്കെയാണ് സ്വപ്ന സമാനമായ പദ്ധതി എന്നുള്ള നിലയിൽ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? VD Satheesan അത് വ്യക്തമാക്കിയിട്ടുണ്ടോ? ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇന്ന ഇന്ന പദ്ധതികളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്വപ്ന സമാനമായ ഒരു പദ്ധതിയുടെ പേര് പറയാൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഏതാണ് നിങ്ങളുടെ ആ സ്വപ്ന സമാനമായ ഒരു പദ്ധതി? പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പൊ പിന്നെ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? എങ്ങനെ ജനം വിശ്വസിക്കണം?
ഉം.
വിലക്കുറവ് വലിയ പ്രശ്നമായിട്ട് വരുന്നത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് തൊട്ട് രണ്ടാം സ്ഥാനത്തേക്ക് എത്തി കേരളം വിലവർധനയുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനം. ഇപ്പൊ ഒന്നാം സ്ഥാനം നിൽക്കുന്നത് ആന്ധ്രാപ്രദേശാണ്. 4% മേലെയാണ് അവിടുത്തെ വിലവർധനവ്. അവിടെ GDP ആയിട്ട് കണക്കാക്കി നോക്കുമ്പോൾ. ഇവിടത്തേക്ക് നോക്കുമ്പോൾ കുറയ്ക്കാൻ സാധിച്ചു. 2025 വരെ ഉണ്ടായിരുന്നത് നമുക്ക് കൂടുതലായിരുന്നു, അത് ദേശീയ ശരാശരിയേക്കാൾ കൂടുതലായിരുന്നു. എന്നാൽ ഇത് കുറച്ചിട്ട് 3% താഴെ കൊണ്ട് 3.36% നമുക്ക് വില പിന്നെ വർധനവ് നിയന്ത്രിക്കാൻ കഴിഞ്ഞു.
അതെ.
പിന്നീട് അതിന്റെ തൊട്ട് പുറകിൽ തമിഴ്നാട് കൊണ്ട്, അതോടൊപ്പം തന്നെ ഗുജറാത്ത് കൊണ്ട് ഇത് പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പം വിലവർധനവിന്റെ കാര്യത്തിൽ നമ്മൾ ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ സാധിച്ചു എന്നുള്ളതാണ് വേറൊരു കാര്യം. നമുക്ക് അതും കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞു. പണപ്പെരുപ്പം അതുണ്ടാവുന്ന, അതാണ് ഇൻഫ്ലേഷൻ എന്ന് പറയും, അതിനെ കുറയ്ക്കാൻ നമുക്ക് സാധിച്ചു. അപ്പൊ ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
എന്താണ് ഇവർക്ക് അടുത്ത് പറയാനുള്ളത്? ഇവർ ഭരിക്കുന്ന സംസ്ഥാനമാണ് പിന്നെ ആന്ധ്രാപ്രദേശ്. അപ്പൊ അവിടെയും പറയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ തുടങ്ങി നിരവധിയായ ഘടകങ്ങൾ ഇവർക്ക് മിണ്ടാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അപ്പോ ഇനിയിപ്പോ അടുത്തതെന്ന് വെച്ചാൽ ഈ മാത്രമേ ഉള്ളൂ, ശബരിമല മുഖ്യമന്ത്രിക്കെതിരെ ഒരു ആരോപണം ഉയർത്തിക്കൊണ്ട് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
മുഹമ്മദ് റിയാസിനെതിരെയോ അല്ലെങ്കിൽ ഇന്ന് മന്ത്രിസഭയിലുള്ള ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരായി ഒരു ആരോപണം ഉയർത്തിക്കൊണ്ടുവന്ന് ആ ആരോപണത്തെ ഈ വസ്തുതാപരമാണ്, വസ്തുനിഷ്ഠമാണ്, ഇതാ ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇത്രയും തെളിവുകളുണ്ട് എന്ന് കരുതിയിട്ട് തെളിവെടുത്ത് പുറത്തേക്കിടാൻ കഴിയുന്നില്ല. അതെല്ലാം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവരെ കൊണ്ട് ഇനി ഇതേ പറ്റൂ. ശബരിമല ഇനിയിപ്പം യുവതീ പ്രവേശനം സർക്കാർ മറുപടി പറയണം. എന്തിനാ സർക്കാർ നിലപാട് വ്യക്തമാക്കുന്നത്? കോടതി ചോദിക്കും. കോടതി ചോദിക്കുമ്പോൾ എപ്പോഴും ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? കോടതി ചോദിക്കുന്ന സമയത്ത് ഞങ്ങളത് പറയും. അതായത് ജനാധിപത്യപരവും വിശ്വാസികളെ സംബന്ധിക്കുന്നതുമായ ഒരു വിഷയം അതുകൂടി പരിഗണിച്ചുകൊണ്ട് അതിന് മറുപടി പറയുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മാർച്ച് 14 വരെ അതിന് സമയമുണ്ട്. ഇനി ഒരു മാസത്തോളം സമയം കിടക്കുക. അപ്പൊ ഈ സമയത്തിനകത്ത് സർക്കാർ തീരുമാനം എടുത്തോളും.
ഉം.
അത് സർക്കാർ ഇപ്പോഴത്തെ ഒരു ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോ വലിയ തരക്കേടില്ലാത്ത രീതിയിലായിരിക്കും അത് ലാൻഡ് ചെയ്യാൻ പോകുന്നത്.
ഉം.
അല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വിശ്വാസ വിരുദ്ധതയൊന്നും ആയിരിക്കില്ല.
ആയിരിക്കത്തില്ല.
സർക്കാർ ആ സത്യവാങ്മൂലത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യം സർക്കാർ പിന്നീട് പറയും.
പറയും.
അതിന് താന്ത്രിക വിധി പ്രകാരമുള്ള പലരുമായി കൺസൾട്ട് ചെയ്തിട്ട് അതിനുചിതമായ ഒരു സത്യവാങ്മൂലം സർക്കാർ മാറ്റി കൊടുക്കുകയും ചെയ്യും.
മാറ്റി
അതാണ് നടക്കാൻ പോകുന്നത്. അത് ഇതിന്റെ പേര് UDF കടന്നിട്ട് ഇങ്ങനെ വിയർപ്പൊഴുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു യഥാർത്ഥ വാസ്തവമായ കാര്യം.
കുറച്ചുകൊണ്ടേയിരിക്കും.